Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ജനുവരി മാസത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി അനാദി മുതലേ കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ, നന്മകളെ, ശാശ്വതമായ അവിടുത്തെ ഉടമ്പടി നമ്മുടെ മേൽ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ എളിമപ്പെടുത്തി കർത്താവ് നമ്മെ അനുഗ്രഹിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാനുള്ള യോഗ്യതയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ജനുവരി മാസം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും വേദനയും മനസ്സിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും മാറി നല്ലൊരു മാസമാകാൻ, അനുഗ്രഹിക്കപ്പെട്ട ഐശ്വര്യ തികവുള്ള ഒരു മാസമാകാൻ, എല്ലാം ദൈവത്തിൻ്റെ ക്രമീകരണങ്ങൾ പോലെ നടക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെതിരെ ഉള്ള പൈശാചികതകളെ, നമുക്കെതിരെയുള്ള ദുഷ്ടന്റെ പ്രവർത്തനങ്ങളെ തടയാൻ തക്കവണ്ണം, ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളെയും എന്നേക്കുമായി തടയാനും തകർക്കുവാനും തക്കവണ്ണം ദൈവത്തിൻ്റെ അത്ഭുത ശക്തി നമ്മിലേക്ക് കടന്നു വരുന്നതിന് ഈ ജനുവരി മാസത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളുടെ വിവാഹം നടക്കുന്നതിന്, മക്കളുടെ പഠനം നല്ല രീതിയിൽ അവർ പഠിക്കുന്നതിന്, മക്കളുടെ പരീക്ഷയിൽ ഉയർന്ന വിജയം ലഭിക്കുന്നതിന്, കർത്താവ് തന്നെ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും അവരെ അനുയോജ്യരായ ജീവിത പങ്കാളിയുമായി അവരുടെ ജീവിതത്തെ ഒന്നിപ്പിക്കുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ നിന്നെല്ലാ വേദനയും അസമാധാനത്വവും അരക്ഷിതാവസ്ഥയും മാറുന്നതിനും വിട്ടുമാറാത്ത രോഗങ്ങളെ അകറ്റുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മാസം ആരോഗ്യത്തോടെ ഉള്ള ഒരു ജീവിതത്തിനു വേണ്ടി, സന്തോഷത്തോടെയുള്ള ഒരു ജീവിതത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ജനുവരി മാസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രാപിക്കാൻ നമ്മുടെ പാപങ്ങളെ ഉപേക്ഷിച്ച് മനസ്താപമുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ യോഗ്യതയുള്ള ഒരു ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ഈ ജനുവരി മാസത്തിലെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് ദൈവം എൻ്റെ മേൽ കരുണ കാണിക്കും, ഈ മാസം അവിടുന്ന് എന്നെ അനുഗ്രഹിച്ച് ഉയർത്തും എന്ന വിശ്വാസത്തോടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവവചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. നീതിയിൽ നീ സുസ്ഥാപിതയാകും, മർദ്ദനഭീതി നിന്നെ തീണ്ടുകയില്ല, ഭീകരത നിന്നെ സമീപിക്കുകയുമില്ല. ആരെങ്കിലും അക്രമം ഇളക്കിവിട്ടാൽ അത് ഞാൻ ആയിരിക്കുകയില്ല. നിന്നോട് കലഹിക്കുന്നവൻ നീ മൂലം നിലം പതിക്കും.
തീക്കനലിൽ ഊതി ആയുധം നിർമ്മിക്കുന്ന ഇരുമ്പ് പണിക്കാരനെ സൃഷ്ടിച്ചത് ഞാനാണ്. നാശമുണ്ടാക്കാൻ കൊള്ളക്കാരെയും ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. കർത്താവ് അരുളിച്ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണ് ഇത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ സന്നിധിയിലേക്ക് വീണ്ടും ഒരുമിച്ച് കൂടാൻ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം കർത്താവെ, മറ്റെല്ലാ വർഷത്തെക്കാളിലും നീ അനുഗ്രഹിച്ച് ഉയർത്താൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ജനുവരി മാസത്തിൽ തന്നെ നീ ഞങ്ങൾക്ക് വേണ്ടി അനാദി മുതലേ കൽപ്പിച്ചരുളിയ കൃപകളെ, അനുഗ്രഹങ്ങളെ, അഭിവൃദ്ധിയെ, സമ്പൽ സമൃദ്ധിയെ സ്വീകരിക്കാൻ കർത്താവെ ഇന്നീ പ്രാർത്ഥനയിലൂടെ നീ ഇടവരുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അരക്ഷിതാവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. മക്കളുടെ പഠനത്തെ സമർപ്പിക്കുന്നു. വിവാഹം കഴിക്കാത്ത ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ജോലിയില്ലാത്ത ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ മേൽ വന്നു ഭവിച്ചിരിക്കുന്ന എല്ലാ ശത്രുദോഷങ്ങളും പൂർവിക ശാപങ്ങളും ഇന്നീ പ്രാർത്ഥനയിലൂടെ നീങ്ങിപ്പോകട്ടെ. അതിനുവേണ്ടി കർത്താവെ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ മേൽ നിന്റെ കൃപയൊഴുകണമേ. ഈ ജനുവരി മാസത്തിൽ നീ കൽപ്പിച്ചുറപ്പിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന എല്ലാവരോടും കൂടെ ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, ഞങ്ങളുടെ മക്കളെ നീ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആ കുഞ്ഞുങ്ങളെ ദൈവമേ നീ ആഗ്രഹിക്കുന്നത് പോലെ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ഐശ്വര്യത്തിലേക്കും അവർ കടന്നു വരാൻ അവരുടെ ജീവിതത്തെ ഇപ്പോൾ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ മക്കളെ നീ നൽകിയെങ്കിൽ നിനക്ക് ഞങ്ങളുടെ മക്കളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകൾ കൊണ്ടോ കുറവുകൾ കൊണ്ടോ പാപങ്ങൾ കൊണ്ടോ ഞങ്ങളുടെ മക്കൾക്ക് ഒരു ജീവിതത്തിൽ തടസ്സങ്ങൾ വരാതിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ നീ ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന പാപങ്ങൾ കാരണം കർത്താവെ അത് ഞങ്ങളുടെ മക്കൾക്ക് വരാതിരിക്കാൻ നിന്റെ തിരുച്ചോരയാൽ ഞങ്ങളുടെ മക്കളെ നീ സൂക്ഷിക്കണമേ, കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നതെല്ലാം ഞങ്ങളുടെ മക്കൾക്കിപ്പോൾ ലഭിക്കട്ടെ. നീ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി കൈ ഉയർത്തണമേ. കർത്താവെ, നിന്റെ അനുഗ്രഹത്തിന്റെ കരം ഞങ്ങളുടെ മക്കളുടെ മേൽ നീ തൊടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, അവരുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും അവർക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. ഞങ്ങളുടെ മക്കളെ അലട്ടുന്ന ഭയത്തിൽ നിന്ന്, വിദ്വേഷത്തിൽ നിന്ന്, ശത്രുതയിൽ നിന്ന്, അതിനുള്ള എല്ലാ കാരണങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ പഠനത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ പ്രലോഭനങ്ങളെയും ലൗകികമായ എല്ലാ തൃഷ്ണയെയും നീ എടുത്തു മാറ്റി കർത്താവെ, ഈ ചെറുപ്രായത്തിൽ ഉത്തരവാദിത്വം എടുക്കാനുള്ള കൃപ നൽകി, ഉത്തരവാദിത്വം എടുക്കാനുള്ള ശക്തിയും സന്തോഷവും നൽകി ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ജനുവരി മാസത്തിൽ കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നീ വീണ്ടും ഒന്നിപ്പിക്കണമേ, യോജിപ്പിക്കണമേ. വിയോജിച്ച് നിൽക്കുന്ന കുടുംബാംഗങ്ങളെ നീ വീണ്ടും ഒന്നിപ്പിക്കണമേ. യേശുനാമത്തിൽ എല്ലാ കുടുംബങ്ങളും സമൃദ്ധിയിൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന്റെ മേൽ വന്നു ഭവിച്ചിരിക്കുന്ന എല്ലാ കടബാധ്യതകളും, എല്ലാ അശുദ്ധാത്മാക്കളുടെ പ്രവർത്തനങ്ങളും, ശത്രുദോഷങ്ങളും, എല്ലാ മന്ത്രവാദ കെട്ടുകളും കർത്താവിന്റെ നാമത്തിൽ ഇപ്പോൾ നീങ്ങിപ്പോകട്ടെ. ശത്രുദോഷങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ മക്കളെ നീ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കൾക്കോ ഞങ്ങളുടെ കുടുംബത്തിനോ ഞങ്ങൾക്കോ എതിരെ ആരെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ നിഷേധാത്മകമായ വാക്കുകൾ ഉപയോഗിക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും തെറ്റായ പ്രവൃത്തികൾ ഞങ്ങൾക്കെതിരെ ചെയ്യുന്നുവെങ്കിൽ ഇപ്പോൾ അവരെ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ നിലനിൽക്കുന്ന എല്ലാ തെറ്റായ വാക്കുകളെ, എല്ലാ ശാപവാക്കുകളെ, തിന്മയുടെ വാക്കുകളെ, നശീകരണത്തിന്റെ വാക്കുകളെ, ദുഷ്ടതയുടെ വാക്കുകളെ, ശത്രുതയുടെ വാക്കുകളെ, പരാജയങ്ങളുടെ വാക്കുകളെ, തകർച്ചയുടെ വാക്കുകളെ, രോഗത്തിന്റെ വാക്കുകളെ, തിന്മയുടെ വാക്കുകളെ യേശുനാമത്തിൽ ഞാനിപ്പോൾ നിർവീര്യമാക്കുന്നു. അതിനെ ഞാൻ നിഷേധിച്ചു കളയുന്നു. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്കെതിരെയുള്ള ഒരു തിന്മയും ഇനിമേൽ ഞങ്ങളെ തൊടുകയില്ല. എന്തെന്നാൽ കർത്താവിൻ്റെ സുരക്ഷിത വലയത്തിൽ ഞങ്ങളായിരിക്കുന്നു. കർത്താവെ, ഈ സമയം ഞങ്ങളുടെ കുടുംബത്തിൽ ജോലി നഷ്ടപ്പെട്ടു പോയ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ജോലിക്കു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീർ നീ കാണണമേ. ജോലിയില്ലാത്ത ഓരോ മകനെയും മകളെയും നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. ജോലിയില്ലാത്തത് കാരണം കുടുംബം പോറ്റാൻ നിവൃത്തിയില്ലാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാതെ കർത്താവെ, കുടുംബത്തെ ഓർത്ത് വിഷമിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പണത്തിൻ്റെ അവസ്ഥ, സമ്പത്തിന്റെ അവസ്ഥ നീ കാണണമേ. ഞങ്ങളുടെ സാമ്പത്തിക മേഖലയെ നീ തൊടണമേ. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ തെറ്റായ പ്രവചനങ്ങളെയും യേശുനാമത്തിൽ ഞാൻ നിഷേധിച്ചു കളയുന്നു. കർത്താവെ, ആരെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷത്തിനെതിരെ തെറ്റായി പ്രവചിച്ചിട്ടുണ്ട് എങ്കിൽ യേശുനാമത്തിൽ ഞാനതിനെ ക്യാൻസൽ ചെയ്യുന്നു, ഞാനതിനെ നിഷേധിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ വർഷമായി ഞാൻ ഇതിനെ കാണുന്നു. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷത്തെ ഞാൻ അനുഗ്രഹിച്ച് ഉയർത്തുന്നു. കർത്താവെ, നിന്റെ അനുഗ്രഹം ഈ വർഷത്തിന്മേൽ ഉണ്ടാകണമേ. നിന്നെ അന്വേഷിക്കുന്നവർക്ക്, നിന്നെ തേടുന്നവർക്ക് ഈ വർഷം ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. കർത്താവെ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവർക്ക്, നിന്നെ ആഗ്രഹത്തോടെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, നിന്റെ ഹിതം ചെയ്യുന്നവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം വലിയ അനുഗ്രഹത്തിന്റെ വർഷമായി മാറട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രവചിക്കുന്നു. കർത്താവിന്റെ നാമം ഈ വർഷത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. ഈ വർഷത്തിൽ കർത്താവിന്റെ നാമത്തെ ഭയപ്പെടുന്നവരുടെ മേൽ ദൈവാനുഗ്രഹങ്ങളുടെ സമൃദ്ധി ഉണ്ടാകട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രവചിക്കുന്നു. കർത്താവെ, നിന്റെ നാമത്തിന്റെ മഹത്വം നിന്നെ ഭയപ്പെടുന്നവർക്ക്, നിന്റെ നാമത്തെ അന്വേഷിക്കുന്നവർക്ക്, ദൈവഹിതം ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അവരുടെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം, ഈ വർഷം മുതൽ എല്ലാ വർഷങ്ങളിലും ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് യേശുനാമത്തിൽ ഞാൻ പ്രവചിക്കുന്നു. ഞങ്ങളുടെ അനുഗ്രഹങ്ങൾക്കെതിരെ, രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷത്തിനെതിരെയുള്ള എല്ലാ തെറ്റായ പ്രവചനങ്ങളെയും യേശുനാമത്തിൽ ഞാൻ നിഷേധിച്ചു കളയുന്നു. ദൈവമക്കൾക്കെതിരെയുള്ള തെറ്റായ പ്രവചനങ്ങളെ യേശുനാമത്തിൽ ഞാൻ നിഹനിച്ചു കളയുന്നു. ദൈവമക്കൾക്കെതിരെയുള്ള, അവരുടെ സമൃദ്ധിക്കെതിരെയുള്ള സകല തെറ്റായ പ്രവർത്തനങ്ങളെയും, ദുഷ്ടന്റെ പ്രവർത്തനങ്ങളെ, ആഭിചാര പ്രവർത്തനങ്ങളെ, മന്ത്രവാദ കെട്ടുകളെ, എല്ലാ കൂടോത്രങ്ങളെയും ഞാൻ യേശുനാമത്തിൽ നിഷേധിച്ചു കളയുന്നു. ഞാൻ അതിനെ ക്യാൻസലാക്കി കളയുന്നു. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നവർക്ക്, ദൈവഭയമുള്ളവർക്ക്, ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം ഈ വർഷം മുഴുവനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ വർഷത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ നാമം ഈ കുടുംബത്തിന്റെ മേൽ, വ്യക്തിയുടെ മേൽ എന്നേക്കും നിലയുറപ്പിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിന്റെ ശക്തി ഈ കുടുംബത്തിന്റെ മേൽ, ഈ വ്യക്തിയുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ കുടുംബം, ഈ വ്യക്തി ദൈവനാമത്തിന്റെ സംരക്ഷണത്തിന് കീഴിൽ, അനുഗ്രഹത്തിന് കീഴിൽ എപ്പോഴും ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും നിന്റെ കരങ്ങളിൽ ഞാൻ പ്രതിഷ്ഠിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ.
ഈശോയെ, ഈ പ്രാർത്ഥനയിലൂടെ നീ അനേകരുടെ ജീവിതത്തെ തൊടണമേ. അനേകരുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാൻ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ആശീർവദിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ നിന്ന് രോഗപീഠകൾ വിട്ടകലട്ടെ എന്ന് യേശു നാമത്തിൽ ഞാൻ പ്രവചിക്കുന്നു. കർത്താവേ, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ, കുടുംബത്തിന്റെ അന്തസ്സിനെതിരെ, കുടുംബത്തിന്റെ സമൃദ്ധിക്കെതിരെ ആരൊക്കെ എവിടൊക്കെ സംസാരിക്കുന്നുവോ, പ്രവർത്തിക്കുന്നുവോ, തിന്മ ചെയ്യുന്നുവോ, യേശുനാമത്തിൽ ഞാൻ അതിനെയെല്ലാം നിഷേധിച്ചു കളയുന്നു. യേശുനാമത്തിൽ ഞാൻ അതിനെയെല്ലാം ആട്ടിപ്പായിച്ച് വിടുന്നു. അത് ഒരിക്കലും ഞങ്ങളെയോ ഞങ്ങളുടെ കുടുംബത്തെയോ തൊടാൻ കർത്താവിൻ്റെ കരം അനുവദിക്കാതിരിക്കട്ടെ. യേശുവേ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഈ ജനുവരി മാസം മുഴുവൻ, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ കരം ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, ഭവനത്തിന്മേൽ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ഞങ്ങളുടെ യാത്രയുടെ മേൽ, ഞങ്ങളുടെ യാത്ര ചെയ്യുന്ന വാഹനത്തിന്മേൽ ഈ വർഷം മുഴുവനും ഉണ്ടാകണമേ, ഇന്നു മുതൽ എന്നേക്കും ഉണ്ടാകണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ കൂടി ഈ ജനുവരി മാസത്തിലെ എല്ലാ നിയോഗങ്ങളെയും കർത്താവെ നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ പുതുവർഷത്തിലെ ഞങ്ങളുടെ തീരുമാനങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, നിന്നോട് ആലോചന ചോദിച്ച് എടുത്തിട്ടുള്ള ഓരോ തീരുമാനങ്ങളെയും അവസാനം വരെ അത് നല്ല തീരുമാനങ്ങളായി നിനക്ക് നന്ദി പറയുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എടുത്ത തീരുമാനങ്ങളെ അത് നിറവേറ്റുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഇമെയിലിൽ കൂടിയും കമന്റ് സെഷനിലൂടെയും വ്യക്തിപരമായും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അടഞ്ഞ വാതിലുകളെ തുറക്കണമേ യേശുവേ. ഈ മക്കളുടെ മേൽ അടഞ്ഞു കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിലുകൾ യേശു നാമത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ ഇപ്പോൾ തുറക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രവചിക്കുന്നു. കർത്താവിൻ്റെ നാമം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മഹത്വപ്പെടട്ടെ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങൾ ചെയ്യുന്നതിനെ ഓർത്തും നന്ദി പറയുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ദൈവത്തോട് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഈ ജനുവരി മാസത്തിൽ കിട്ടുന്നതിന്, നിവർത്തിക്കുന്നതിന് വേണ്ടി അമ്മേ മാതാവേ, അമ്മേ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിനെതിരെ പ്രവചിച്ചിരിക്കുന്ന എല്ലാ പ്രവചനങ്ങളെയും പരിശുദ്ധ അമ്മേ നിന്റെ കാൽ കീഴിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എല്ലാത്തിനെയും നീ തേച്ചു മാച്ചു കളയണമേ. ഞങ്ങൾക്കെതിരെ, ദൈവമക്കൾക്കെതിരെയുള്ള യാതൊരു പ്രവചനങ്ങളും നിലനിൽക്കാതിരിക്കട്ടെ. മാതാവേ, നീ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും സമൃദ്ധമായി സകല അനുഗ്രഹങ്ങളാലും നിറയ്ക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ, ഞങ്ങളുടെ സമ്പത്തിന്റെ മേൽ, വരുമാന മാർഗത്തിൻ്റെ മേലുള്ള എല്ലാ തടസ്സങ്ങളും എല്ലാ തകർച്ചകളും യേശുനാമത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ മാറിപ്പോകട്ടെ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, സാമ്പത്തികത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ വരുമാന മാർഗത്തെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. സകല ഐശ്വര്യവും സമാധാനവും ഈ പ്രാർത്ഥനയോടുകൂടെ ഞങ്ങൾ ഓരോരുത്തരിലും നിലനിൽക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയെ പിന്താങ്ങുകയും ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.